ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്, അതായത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കെടുത്തത്, ഇത് എൻ്റെ ഒരു പേരയാണ്. ഇത് കായ്ഫലം തരുന്ന പേരയ്ക്ക ഉണ്ടായ പേരയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ മാസം ഇതിനൊക്കെ വളം ഇടേണ്ട സമയമാണ്. പേര നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ട ഒരു പഴമാണ് പേരയ്ക്ക. ശരീരത്തെ ശുദ്ധീകരിക്കുന്നതിന്, ശരീരത്തിൻ്റെ എല്ലാ പ്രക്രിയകളെയും ശുദ്ധീകരിക്കുന്നതിന് വളരെ അത്യുത്തമമായ ഒരു പഴമാണ് പേരയ്ക്ക. അതുപോലെ തന്നെ ഈ നമ്മുടെ സ്റ്റോൺ, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അടിഞ്ഞു കൂടുന്ന കാൽസ്യം രൂപം കൊണ്ട് കല്ലായിട്ട് മാറുന്നതൊക്കെ ഇല്ലാതാക്കാൻ പേരയ്ക്കായി കഴിയും. അപ്പം പേര നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന വളരെ നല്ലതാണ്. ഇപ്പം വ്യത്യസ്തങ്ങളായ പേരകൾ നമുക്ക് നേഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ വിവിധ നിറങ്ങളിൽ, അതായത് പഴുക്കുന്ന ചുവപ്പുള്ളത്, അങ്ങനെയൊക്കെയുള്ള പേരയ്ക്ക നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ചെറിയതായിട്ട് തന്നെ പേരയ്ക്ക കായ്ക്കും. ചെറിയ അതായിരിക്കുമ്പം തന്നെ പേര കായ്ക്കും. ഈ പേര ഞാൻ ഒരുപാട് വള മേപ്പോട്ട് പോകാത്ത രീതിയിൽ വളരെ പിന്നെ ഉത്തര വളരെ കറക്റ്റായ രീതിയിൽ കട്ട് മുറിച്ച് ശിഖരങ്ങളൊക്കെ മുറിച്ച് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ഞാനിതിനെ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കുറേശ്ശെ വളം ചെയ്ത് കൊടുക്കും. അത് പ്രധാനമായിട്ട് കാര്യം എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള പേരയ്ക്കയാണ് ഇതിലുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് പ്രാവശ്യം കുറേശ്ശെ വളം ചെയ്ത് കൊടുത്തുള്ളൂ. വളം ഒരിക്കലും കൂടുതലായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ വളം ചെയ്താൽ നല്ല കായ്ഫലം കിട്ടത്തില്ലെന്ന് മാത്രമല്ല, ആ വളമെല്ലാം അവിടെ വലിച്ചെടുത്ത് ഇതിൻ്റെ ശിഖരങ്ങൾ വലുതാവുകയും അത് കാറ്റിലൊക്കെ ഒലിഞ്ഞ് അത് മട അടർന്നു വീഴുകയും ഒക്കെ ചെയ്യും. അപ്പം അങ്ങനെ നമ്മൾ കുറേശ്ശെ വളങ്ങളാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ജൈവ വളങ്ങളാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിൽ ഞാനൊരു കുറ്റിക്കുരുമുളക് നട്ടിട്ടുണ്ട്. അപ്പം കുറ്റിക്കുരുമുളക് ഇതിൻ്റെ ചുവട്ടിൽ നട്ടതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ മിക്ക പേരുകളും മിക്ക ആളുകളും കുറ്റിക്കുരുമുളക് ചട്ടിയിലാണ് നടുന്നത്. കാരണം ഈ കുറ്റിക്കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഉണക്കിനെ, കഠിനമായ ഉണക്കിനെ അതിജീവിക്കാനുള്ള കഴിവില്ല. കഠിനമായെന്നല്ല, ഉണക്കിനെ അതിജീവിക്കാനുള്ള കഴിവില്ല. അപ്പം നമ്മൾ മണ്ണിലായി നടുന്നെങ്കിൽ ഏതെങ്കിലും മരത്തിന് ചുവട്ടിൽ നടുന്നതാണ് ഉത്തമം. കാരണം കുറ്റിക്കുരുമുളക് നമ്മൾ ഓരോ മാസവും വളം ചെയ്യും. ആ വളത്തിൻ്റെ തന്നെ ചെറിയൊരു ഭാഗം ഈ പേര വലിച്ചെടുക്കുകയും ചെയ്യും. പേര നല്ല ഏതൊരു വൃക്ഷമായാലും. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാനിവിടെ ഒരു കുറ്റിക്കുരുമുളക് നട്ട് പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ ഇങ്ങനെ ആവുന്നുണ്ടെങ്കിൽ കൂടുതൽ മുളക് നമുക്കതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ദീർഘകാലം കുറ്റിക്കുരുമുളക് നിൽക്കുന്നതായതുകൊണ്ട് നമുക്ക് അങ്ങനെ വളർത്തിയെടുക്കാൻ സാധിക്കും. ചട്ടിയിലാവുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഉണക്ക് കാലമൊക്കെ ആവുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും തണൽ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവെക്കാം. അപ്പോൾ ഇതങ്ങനെ വേണ്ട, ഇത് നല്ല രീതിയിലുള്ള കുറ്റിക്കുരു കുറ്റിക്കുരു കുറ്റിക്കുരുമുളകാണ് അതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെന്തൊക്കെയാണ് വളം ചെയ്യുന്നത് നമുക്ക് കാണാം. ആയിട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. ഇവിടെ തടം മാന്തിയിട്ടുണ്ട്, എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലുപൊടി ഏതൊരു വിളവിനും നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ് എല്ലുപൊടി. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്ക ഒഴിക്കുന്നത് വെച്ചാൽ ഇത് പുളിച്ച കഞ്ഞിവെള്ളത്തിൽ, അതായത് ഒരു മൂന്ന് ദിവസത്തിന് മുമ്പ് എടുത്ത കഞ്ഞിവെള്ളത്തിനകത്ത് നല്ല രീതിയിലുള്ള ചാരം, വെണ്ണീർ, ചാമ്പൽ അത് ഇട്ട് വച്ചിരുന്നതാണ്. മൂന്ന് ദിവസത്തെ പഴക്കമുള്ളതാണ്. അതുകൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിനെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കഞ്ഞിവെള്ളവും ചാരവും തമ്മിൽ പുളിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്ത് വളരെ നേർപ്പിച്ച് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ അല്പം മണ്ണിടണം. കാരണം എല്ലുപൊടിയൊക്കെ ഇല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. ആ വളമൊക്കെ കോഴികളും ഉറുമ്പുമൊക്കെ തിന്നും. അതുകൊണ്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. തന്നെയല്ല മണ്ണുമായിട്ട് ലയിച്ച് വേണം ഇത് വളം വലിച്ചെടുക്കാൻ. വളമൊക്കെ ഇട്ട് മണ്ണുമൊക്കെ ഇട്ടു, ആ മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി. അപ്പോൾ ഈ പേര നിൽക്കുന്നത് ഒരു ത്രിടലിൻ്റെ വശത്താണ്. അതുകൊണ്ടാണ് നമുക്ക് അത്തരത്തിൽ മണ്ണിടേണ്ടി വന്നത്. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഈ കുറ്റിക്കുരുമുളക് കൂടാതെ ഇനി ഒരു മൂട് വള്ളിക്കുരുമുളക് കൂടി ഇതേ പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം പ്രിയമുള്ളവരെ, ഒരു പേരമരം ഡ്രമ്മിലോ അതുപോലെ തന്നെ ചട്ടിയിലോ ഒക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പഴവർഗ്ഗങ്ങളിലൊന്ന് തന്നെയാണ്. വില കൊടുത്ത് വാങ്ങിക്കുന്നതിനെക്കാട്ടും നല്ലത് നിസ്സാര പരിചരണത്തിലൂടെ നമ്മുടെ വീട്ടിൽ ഒരു പഴം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതേറ്റവും നല്ലതാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്നതും കൃഷിയെ സംബന്ധിച്ചും പഴവർഗ്ഗങ്ങളെ സംബന്ധിച്ചും പച്ചക്കറികളെ സംബന്ധിച്ചുമുള്ള അറിവുകൾ നിങ്ങൾ ശേഖരിക്കുന്നതിനും സമാന ചിന്താഗതിയുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വരെ എല്ലാവിധ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.